Dies Irae പോയി കണ്ടു. ആദ്യം തന്നെ പറയാനുള്ളത് ഇതൊരു പക്ക ആവറേജ് പടമാണ്. ഒരു പക്ക ആവറേജ് പടം. സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡയറക്ടറിൻ്റെ ആണെങ്കിൽ പഴയ പടങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ഭൂതകാലമായാലും ഭ്രമയുഗമായാലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏറ്റവും അവസാനം ഇറങ്ങിയ ഒരു കുറച്ച് ഹിറ്റായ ഒരു ഹൊറർ ജോണറിലുള്ള പടം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭ്രമയുഗമാണ്. അപ്പോൾ ഷോർട്ട് ഫിലിം ഒക്കെ എടുക്കുന്ന പിള്ളേരെ നോക്കിയാൽ മതി, അവർ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു ജോണറയാണ് ഹൊറർ. കാരണം നമുക്ക് മനുഷ്യരെ ഹുക്ക് ചെയ്യാൻ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു ജോണറയാണ് ഹൊറർ എന്ന് പറഞ്ഞാൽ. പേഴ്സണലി ഹൊറർ മൂവിയുടെ ഒരു ഫാനല്ല ഞാൻ. കാരണം സിനിമ കണ്ടിട്ട് നമുക്ക് ഭയം വരണം, അപ്പോഴേ ആ സിനിമ വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത് ഈ ജംപ്സ്കെയർ ഇട്ട് പേടിപ്പിക്കുന്ന പരിപാടിയല്ല. അതിപ്പോൾ നമ്മുടെ ആരുടെ ആയാലും ചെവിക്കീഴ് തൊട്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും പേടിക്കത്തില്ലേ, അത്രേ ഉള്ളൂ. അതുപോലത്തെ ജംപ്സ്കെയർ പരിപാടിയല്ല. അല്ലാതെ നമുക്കതിലെ സിറ്റുവേഷൻസ് കാണുമ്പോൾ, സീൻസ് കാണുമ്പോൾ നമുക്ക് ഭയം വരണം, നമ്മുടെ ഉള്ളിൽ നിന്നും വരണം. അതാണ് ഹൊറർ പടം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കേണ്ടത്. അങ്ങനെ ഒരു ഭയമേ എനിക്ക് തോന്നിയില്ല. പിന്നെ ചില ആളുകൾക്ക് ഭയം തോന്നിയവരൊക്കെ ഉണ്ട്. ഇപ്പം എൻ്റെ കൂടെ വന്ന ഒരുത്തനൊരു ആവറേജ് പടമായിട്ടാണ് തോന്നിയത്, എനിക്കൊരു പക്ക ആവറേജ് ആയിട്ടാണ് തോന്നിയത്. ഒരുത്തനത് ഹുക്ക് ചെയ്യാനും പറ്റി. അതുപോലെ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ അവൻ പേടിക്കുന്നത് ഞെട്ടുന്നതൊക്കെ ഞാൻ കണ്ടു. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ പലതും കണ്ടിട്ട് ചിരിയാണ് വന്നത്. ആ തിയേറ്ററിൽ ഇരിക്കുന്ന പലർക്കും ചിരിയാണ് വന്നത്. ഈ ആളുകളൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇതിനെ കമൻറ്റ് പറയുന്നതായിട്ടും അല്ലെങ്കിൽ പുറകിൽ പറയുന്നതായിട്ടും ഒക്കെ ഒരു വാർത്താ ചാനലിന് പോസ്റ്റ് ഇട്ടേക്കുന്നുണ്ടോ അതേപ്പറ്റി. അപ്പോൾ അതെനിക്ക് തോന്നുന്നു അതിന് കാരണമെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഇതങ്ങോട്ട് എന്താണ് പറയുന്നത്, ഈ വിചാരിക്കുന്ന ഭയമൊന്നും വരുന്നില്ല. ചിലപ്പോൾ ചിലർക്കത് വർക്കാവും. ഇപ്പം ചെറിയ പടങ്ങൾ കണ്ടിട്ട് ഈ ഹൊറർ പടം വല്ലാതെ ഹോണ്ട് ചെയ്യുന്ന ആളുകൾ ഇത് ചിലപ്പം വർക്കായെന്നിരിക്കും. എനിക്കറിയാം, എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കൂടെ പണ്ട് ജുറാസിക് പാർക്ക് കാണാൻ പോയ ഒരു അനുഭവം എനിക്കുണ്ട്. ജുറാസിക് പാർക്കിലെ ദിനോസറിനെ അണ്ണാക്ക് കണ്ടിട്ട് പേടിക്കുകയും എൻ്റെ കൈ അള്ളിപ്പറിക്കുകയും ചെയ്തൊരു കൂട്ടുകാരി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജുറാസിക് പാർക്കിലെ ദിനോസറിനെ കണ്ട് പേടിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പടം കണ്ട് വർക്കാവും. പിന്നെ നമുക്ക് പറയാനുള്ളത് പ്രണവിൻ്റെ അഭിനയമാണ്. ശരിയാണ്, എല്ലാവരും പറയുന്നത് പ്രണവിൻ്റെ കരിയർ ബെസ്റ്റ് മൂവിയാണെന്നൊക്കെ പറഞ്ഞാൽ ശരിയായിരിക്കും. പ്രണവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കരിയർ ബെസ്റ്റ് മൂവിയായിരിക്കും. കാരണം പ്രണവിൻ്റെ അഭിനയം എടുത്താലും മറ്റ് പടങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഭേദപ്പെട്ട അഭിനയമാണ്. എന്ന് മാത്രമല്ല, ഇതൊരു വലിയ എന്താ പറയുന്നത് ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ അഭിനയം പോലെയോ ഒന്നും നമുക്ക് മമ്മൂട്ടിയും പ്രണവിനെയും കൂടെ കമ്പയർ ചെയ്യുമല്ലേ ഞാൻ, എന്നാൽ പോലും അതുപോലൊന്നും നമുക്ക് ഒരു സാമ്യമില്ല. ഒരു സാധാരണ ഒരു പടം. പിന്നെ അതിലെ മമ്മൂട്ടിയാണ് പ്രേതം എന്നോട് നമുക്ക് ആലോചിക്കാം, അല്ല ചെകുത്താൻ മമ്മൂട്ടിയാണ്. ഇതിനകത്ത് അതല്ല, ഇത് കണ്ട് പേടിക്കുന്ന ആളായിട്ടാണ്. അപ്പോൾ പേടിക്കുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പേടി അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഈസിയുള്ളൊരു ഭാവമാണ്. ഇവ നമ്മൾ ചിരിക്കുന്നതോ നമ്മൾ കരയുന്നതോ ഒക്കെ അതിനേക്കാൾ ഏറ്റവും കൂടുതൽ നാച്ചുറലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അഭിനയിക്കാൻ പറ്റുന്ന ഒരു ഭാവമാണ് ഭയം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരു ഹീറോയിസം, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതും ഇതൊക്കെ ഇട്ട് ഹീറോയിസം കാണിച്ചാൽ ആ ഹീറോയ്ക്ക് ഒരു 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 ഗത്തില്ലെന്നുണ്ടെങ്കിൽ ആ ആളുകൾക്ക് അത് വർക്കാവത്തില്ല. പക്ഷേ ഹൊറർ എന്ന് പറഞ്ഞാൽ ഹൊറർ അയാൾ എങ്ങനെ അഭിനയിച്ചാലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതും ഇതെല്ലാം കൂടെ വെച്ച് ഒരാളൊരു അല്പം പേടി അഭിനയിച്ചു കഴിഞ്ഞാൽ പുട്ടുപോലെ അത് ഹുക്ക് ചെയ്യാൻ പറ്റും ആളുകൾ. അങ്ങനത്തെ ഒരു ഈസി ഭാവമാണ് ഭയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അതാണ് അഭിനയിച്ചത്. അപ്പോൾ അതൊരു വലിയ സംഭവമായിട്ട് പറയാനും മാത്രമൊന്നുമില്ല. എങ്കിൽ പോലും Pranav മോഹൻലാലിൻ്റെ മറ്റ് പടങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പം തീർച്ചയായിട്ടും അവൻ്റെ ഭേദപ്പെട്ട അഭിനയമാണ്, അതിന് സംശയമൊന്നും വേണ്ട. Pranav മോഹൻലാലിൻ്റെ കരിയർ ബെസ്റ്റ് പടവുമായിരിക്കാം കമ്പയർ ചെയ്യുമ്പം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇത് വലിയൊരു മികച്ച പടമോ അല്ലെങ്കിൽ അടുത്ത 100 കോടി എന്നൊക്കെ തള്ളുന്ന പോലത്തെ പടമൊന്നുമല്ല. എനിക്ക് തോന്നുന്നു അതൊക്കെ വെറും പക്ക ഫാൻസ്, മോഹൻലാൽ ഫാൻസ് ആയിരിക്കും. മോഹൻലാൽ ഫാൻസ് തന്നെയാണല്ലോ Pranav mohanlal ഫാൻസ്. അപ്പോൾ ഈ ഫാൻസിൻ്റെ തള്ളായിട്ട് മാത്രമേ എനിക്കത് കണ്ടിട്ട് തോന്നുന്നുള്ളൂ. അല്ലാതെ ഈ പറയുന്ന പോലത്തെ സംഭവമൊന്നും ആ മൂവി ഞാൻ കണ്ടില്ല. പിന്നെ ഹൊറർ ഞാൻ പറഞ്ഞല്ലോ, ഹൊറർ എന്ന് പറയുമ്പോൾ ഷോണർ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ഷോണറാണ്. കാരണം പടം കണ്ടാൽ പേടി വരണം, എനിക്ക് പേടി വരാറില്ല. പിന്നെ ജംപ്സ്കെയർ ഇട്ട് പേടിപ്പിക്കുന്നതല്ല, അതെല്ലാവർക്കും വരും. അതല്ലാതെ നമുക്ക് പേടി വരണം. അത് എനിക്ക് വരാത്തത് കൊണ്ട് തന്നെ ഈ കൊഞ്ചൂറിങ് പോലത്തുള്ള പടങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ കന്യാസ്ത്രീക്ക് പെയിന്റ് അടിച്ചുകൊണ്ട് വരുന്ന കാണുമ്പോൾ തന്നെ ചിരി വരും. ഇതൊക്കെ കണ്ട് പേടിക്കുന്ന ആളുകൾക്ക് ശരിയാണ്, അങ്ങനത്തെ ഉള്ള അതൊക്കെ കണ്ട് പേടിക്കുന്നവർക്ക് വേണമെങ്കിൽ ഇതും കണ്ട് പേടിക്കുക. അതുപോലെ ഇതിലെ കൺസെപ്റ്റുകൾ പറയുമ്പം ഫോർ എക്സാമ്പിൾ അതിൽ 16 അടിയന്തരം, 16 അടിയന്തരം കഴിയുന്നത് വരെ ആത്മാവ് നമ്മുടെ ഒപ്പം ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഇതിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ചിലപ്പം മനസ്സിലൊരു ചിലപ്പോൾ ഒരു സാധനം എറിച്ചേക്കാം. പക്ഷെ ഇതെല്ലാം മണ്ടത്തരമാണെന്നറിയാവുന്ന ഒരാൾക്ക് ചിലപ്പോൾ അതിൻ്റെ അങ്ങോട്ടായിരിക്കാം. ഹൊറർ രീതിയിൽ എനിക്ക് ഒരു രീതിയിലും ഹുക്ക് ചെയ്യപ്പെട്ടില്ല. പിന്നെ അതിൻ്റെ മറ്റു കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കഥ, സ്ക്രീൻ പ്ലേ വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അതിൻ്റെ കഥ വളരെ മോശമായിരുന്നു. ഒരു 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 കണക്ഷൻ ഇല്ലാത്തൊരു കഥ. ഒരു ആളുകൾക്ക് ഇപ്പം ഹൊറർ മൂവിയിൽ കഥ നോക്കുന്നോടാന്ന് ചോദിക്കരുത്, പക്ഷേ അതിനൊരു ബേസ് ഉണ്ടല്ലോ. ഇപ്പം ഭ്രമയുഗമായിട്ട് കമ്പയർ ചെയ്യും, ഇതിൻ്റെ സംവിധാനം തന്നെ പടമാണല്ലോ. ഭ്രമയുഗം ഒന്നുമില്ലെങ്കിൽ അടിച്ചു മാറ്റിയ പടമാണ്. രണ്ട് പടങ്ങൾ ചേർത്ത്, രണ്ടോ മൂന്നോ പടങ്ങൾ ചേർത്ത് ഉണ്ടാക്കിയൊരു പടമാണ്. ഇതിൻ്റെ മെയിനായിട്ട് രണ്ട് പടങ്ങൾ അടിച്ചു മാറ്റുകയാണല്ലോ. ഒരു ഹോളിവുഡ് മൂവിയും നമ്മുടെ മലയാളത്തിലെ പഴയ പടവും കൂടെ, പഴയ പടത്തിൻ്റെ കഥയും എടുത്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത സാധനമാണ് ഭ്രമയുഗം. പക്ഷെ എന്നാൽ പോലും അതിനൊരു ഒരു ഒരു ബേസ് ഉണ്ട്, മനസ്സിലായോ? അത് കാണാനൊരു ഒരു ഒരു ബേസ് ഉണ്ട്, അതിൻ്റെ കഥയുണ്ട്, അതിൻ്റെ സംഭവങ്ങളുണ്ട്. ഇത് ഒരു ഇതുമില്ലാത്തൊരു കഥ. അതിലൊരു കഥാപാത്രം, ചെറിയൊരു സ്പോയിലറാണ്, അതിലൊരു സ്ത്രീ കഥാപാത്രം അവൻ്റെ മകനെ പറ്റിയുള്ള കഥ ഇരുന്ന് പറയാണ്. ഒരു കാര്യമില്ല, ബോധം കെട്ട് കിടക്കുന്നവനോട് കഥ പറയുക. അതെന്ന് വെച്ചാൽ നമ്മളോട് കഥ പറയണം, എന്താണ് സംഭവം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മളോട് പറയണം. അതിനുവേണ്ടി ആ സ്ത്രീ കഥാപാത്രം അവിടെ ഇരുന്ന് ചുമ്മാ കഥ പറയുക ബോധം കെട്ട് കിടക്കുന്നവൻ്റെ അടുത്ത്. എന്നുവെച്ചാൽ നമുക്ക് കഥ പറഞ്ഞ് നമുക്ക് മനസ്സിലാകാൻ വേണ്ടി അത് ആ ഒരു സ്ക്രിപ്റ്റിൻ്റെ കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ചെറുതായിട്ട്. കാരണം അത് നമ്മളിലേക്ക് അത് പതുക്കെ പതുക്കെ ഓരോ സംഭവങ്ങൾ വെച്ചാൽ നമ്മളിലേക്ക് എത്തുകയല്ലേ വേണ്ടത്. അല്ലാതെ ഒരു കഥാപാത്രം ഇരുന്ന് കഥ പറയുക എന്തൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അതും ബോധം കെട്ടി കിടക്കുന്നവരോട് കഥ പറയുക, നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അതൊരു തോൽവിയായിട്ട് എനിക്ക് തോന്നി. അതുപോലെ പല കാര്യങ്ങളും. അതുപോലെ അതിൻ്റെ ക്ലൈമാക്സ് സിനിമയുടെ സ്പോയിലർ ആയതുകൊണ്ട് ഞാനത് കൂടുതൽ പറയുന്നില്ല. അവസാനം ഒരു മിസൈലും ഒരു ബ്രഹ്മോസ് പോകുന്ന പോലെ ഒരു സാധനം പോകുന്നുണ്ട്. അതൊക്കെ എന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതായിരുന്നു അതിൻ്റെ ക്ലൈമാക്സ്. ക്ലൈമാക്സ് തന്നെ ഒരു വളരെ മോശം ക്ലൈമാക്സ് ആയിട്ട് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ്, ഫസ്റ്റ് ഹാഫ് പിന്നെയും ഒരു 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 ഹുക്ക് ഉണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫ് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ടെയിൽ എൻഡിൽ അറിയാലോ, രണ്ടാമത്തെ പടത്തിന് വേണ്ടി ഒരു തള്ളു കയറ്റി വെച്ചിട്ടുണ്ട് ടെയിൽ എൻഡിൽ.
അതുകൊണ്ട് ടോട്ടലി പറഞ്ഞാൽ ഒരു മോശം പടമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത്യാവശ്യം വേണമെങ്കിൽ അത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൊറർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ചെറിയ ചെറിയ ഹൊറർ പോലും പേടി വരുന്ന ആളുകൾക്കൊക്കെ കാണാം. ഈ തള്ളുന്നത് പോലെ ഒരു കുന്തവും ഇല്ല. പിന്നെ നിങ്ങളെ പോയി കാണുന്നവർ അത് നിങ്ങൾ എങ്ങനെയാണ് സിനിമയെ കാണുന്നത്, ഹൊറർ മൂവികളെ, ഹൊറർ ജോണർ എങ്ങനെയാണ് നിങ്ങൾക്ക് വർക്കാകുന്നതിനനുസരിച്ചിരിക്കും. എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഒരു പക്ക ആവറേജ് പടമാണ്. അതിനപ്പുറത്തോ മുകളിലോട്ടും ഇല്ല, താഴോട്ടും ഇല്ല.